Daily മീഡിയയിലേക്ക് സ്വാഗതം. ആപ്പിലൂടെ ബുക്ക് ചെയ്യുന്നവർക്ക് മദ്യം വീട്ടിലെത്തിക്കാൻ അനുമതി നൽകണമെന്ന് ബിവറേജസ് കോർപ്പറേഷന്റെ ശുപാർശ സർക്കാർ തള്ളും. തൽക്കാലം ഇതിന് അനുമതി നൽകില്ല. ക്രൈസ്തവ സഭകളടക്കം ഇതിനെ എതിർക്കാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞാണ് നീക്കം. ഓൺലൈൻ മദ്യവിൽപ്പനക്ക് മൊബൈൽ ആപ്പ് നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് ബെവ്കോ. ഓൺലൈൻ ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗി പദ്ധതിയോട് താൽപ്പര്യമറിയിച്ചു. മൂന്ന് വർഷമായി ഇക്കാര്യം സംബന്ധിച്ച് സർക്കാരിനു ശുപാർശ നൽകുന്നുണ്ടെന്നും അനുകൂല തീരുമാനമുണ്ടായാൽ ഉടനടി വാതിൽപ്പടി മദ്യവിതരണം ആരംഭിക്കുമെന്നും ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി പറഞ്ഞു. എന്നാൽ ഇത് രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാക്കുമെന്ന് ഇടതു സർക്കാരിനറിയാം. ബാറുകൾ അനുവദിക്കുന്നതിനെ പോലും ക്രൈസ്തവ സഭകൾ എതിർക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തൽക്കാലം തീരുമാനം നടപ്പിലാക്കില്ല. എന്നാൽ ഭരണത്തുടർച്ച കിട്ടിയാൽ അപ്പോൾ പരിഗണിക്കുകയും ചെയ്യും. മദ്യം ഓൺലൈനായി വിതരണം ചെയ്യുന്നതിനുള്ള ആപ്പ് വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്ന് എം ഡി പറഞ്ഞു. ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രം മദ്യം നൽകാനാണ് ശുപാർശ. തിരിച്ചറിയൽ കാർഡുകൾ നോക്കി ഇക്കാര്യം ഉറപ്പാക്കും. ഒരു തവണ മൂന്ന് ലിറ്റർ മദ്യം ഓർഡർ ചെയ്യാം. മദ്യം ഓർഡർ ചെയ്തു കരിഞ്ചന്തയിൽ വിൽക്കുന്നത് ഒഴിവാക്കാൻ മദ്യം വാങ്ങുന്നതിനു പരിധി നിശ്ചയിക്കുമെന്നും എം ഡി പറഞ്ഞു. കൂടുതൽ വിതരണ കമ്പനികൾ രംഗത്തെത്തിയാൽ ടെൻഡർ വിളിക്കും. മദ്യവിതരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വിതരണ കമ്പനിക്കായിരിക്കും. കോവിഡ് കാലത്ത് മദ്യം ഓൺലൈനൂടെ ഓൺലൈനിലൂടെ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. തിരക്കൊഴിവാക്കാൻ ആപ്പിലൂടെയായിരുന്നു ബുക്കിംഗ്. ഇതിനുശേഷം വാതിൽപ്പടി മദ്യവിതരണം ആലോചിച്ചെങ്കിലും ക്രൈസ്തവ സഭകളടക്കം എതിർപ്പ് ശക്തമായിരുന്നു. ഈയൊരു സാഹചര്യത്തിൽ സർക്കാർ അന്നും അത് നടപ്പാക്കിയില്ല. കുട്ടികൾക്കിടയിലടക്കം മദ്യം വ്യാപകമാക്കുന്നതിനും ഓൺലൈൻ വിൽപ്പന എന്ന നിലപാട് സഭകൾക്കുണ്ട്. തൃശ്ശൂരിലാണ് സംസ്ഥാനത്തെ ആദ്യ സൂപ്പർ പ്രീമിയം ബിവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത് ദിവസങ്ങൾക്ക് മുൻപാണ്. High spirits a Bevco boutique എന്ന പേരിലാണ് ഔട്ട്ലെറ്റ്. ഇതിന് പിന്നാലെയാണ് ഓൺലൈൻ ചർച്ചകളിലേക്കും കടക്കുന്നത്. കസ്റ്റമേഴ്സിന് മികച്ച എക്സ്പീരിയൻസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബെവ്കോയുടെ high spirits a Bevco boutique എന്ന ഉദ്യമം. ഇവിടെ വരുന്ന ആരും മദ്യം ക്യൂ നിന്ന് വാങ്ങേണ്ടി വരില്ല. മുകളിലേക്ക് കയറാൻ ലിഫ്റ്റുണ്ട്. മദ്യം വാങ്ങാൻ വരുമ്പോൾ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുമോ എന്ന ടെൻഷനും വേണ്ട. പാർക്കിങ്ങിനും സൗകര്യമുണ്ട്. പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ സ്ഥിരമായി കേൾക്കാറുള്ള മദ്യക്കുപ്പി മോഷണവും ഇവിടെ നടക്കില്ല. ആർ എഫ് ഐ ഡി ടാഗുകളുള്ള കുപ്പികളാണ് എല്ലാ റാക്കുകളിലുമുള്ളത്. ആരെങ്കിലും ബാഗിനകത്തോ മറ്റോ ആക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അലാറം മുഴങ്ങും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ ഒരു സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റെങ്കിലും ആരംഭിക്കാനാണ് ബെവ്കോയുടെ പദ്ധതി. വൈകാതെ കൊച്ചിയിലും കോഴിക്കോടും ഇടുക്കിയിലും സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യും.